ബഹുമാനപ്പെട്ട സഅലബ റളിയല്ലാഹു അൻഹു ഒരു ദിവസം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അൻസാരികളിൽപ്പെട്ടതായ ഒരു സ്ത്രീ കുളിക്കുന്ന രംഗം കണ്ടുപോവുകയാണ്. ആ കണ്ടുപോയതായ രംഗത്തിൽ നിന്ന് കണ്ണുതിരിക്കുന്നതിന് പകരം അവിടുന്ന് സഅലബ റളിയല്ലാഹു അൻഹു വീണ്ടും ആ രംഗത്തിലേക്ക് നോക്കുകയാണ്. കുറച്ചും കഴിഞ്ഞിട്ട് സഅലബ റളിയല്ലാഹു അൻഹു എനിക്ക് വല്ലാത്ത പേടിയാവുന്നു, വല്ലാത്ത ഖേദമാവുകയാണ്. ഞാൻ എന്താണ് ചെയ്തത്? ഞാൻ അള്ളാഹുവിനോട് വല്ലാത്ത ധിക്കാരം കാണിച്ചു പോയോ? അങ്ങനെ സഅലബ റളിയല്ലാഹു അൻഹു ആരുമില്ലാത്ത പർവ്വതത്തിന്റെ മുകളിലേക്ക് ഓടുകയാണ്. അവിടെ നിന്ന് അള്ളാഹുവിനോട് മാപ്പ് പറയാൻ വേണ്ടി അവിടത്തേക്ക് ഓടുകയാണ്. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിനോട് വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അങ്ങേക്ക് ഖിദ്മത്ത് ചെയ്തുകൊണ്ടിരുന്നതായ സാലബനെ കാണാറില്ലല്ലോ. ആ കാണുന്നതായ മലയുടെ മുകളിൽ, പർവ്വതത്തിന്റെ മുകളിൽ അങ്ങ് റസൂ അങ്ങ് അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സാലബക്ക് പൂർണ്ണമായും പൊരുത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത അറിയാൻ വേ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അങ്ങനെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉമർ റളിയല്ലാഹു അൻഹുവിനെയും സൽമാൻ റളിയല്ലാഹു അൻഹുവിനെയും വിളിച്ചു പറയുന്നു, നിങ്ങൾ ആ കാണുന്ന പർവ്വതത്തിന്റെ മുകളിൽ പോയി അവിടെ സാലബ് ഉണ്ടാകും, ആ സാലബനെ നിങ്ങൾ കൊണ്ടുവരണം. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു സൽമാൻ റളിയല്ലാഹു അൻഹു ആ പർവ്വതത്തിന്റെ മുകളിലേക്ക് പോവുകയാണ്. അവിടെ സാലബ റളിയല്ലാഹു അൻഹുവിനെ കാണാറില്ല. അവിടെ ആട് മേയ്ക്കുന്നതായ ഒരു വ്യക്തിയെ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നു, അല്ല, ഇങ്ങനെയുള്ളതായ ഒരു വ്യക്തിനെ നിങ്ങൾക്കറിയാമോ? അങ്ങനെ ആ വ്യക്തി പറയുന്നു, എല്ലാ ദിവസവും രാത്രിയാകുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് മാപ്പ് പറയുന്നതായ ഒരു വ്യക്തി എപ്പോഴും ഇവിടെ രാത്രി വരാറുണ്ട്. അയാളാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയാണ്, അയാളാണെങ്കിൽ നിങ്ങൾ രാത്രി വന്നാൽ മതിയായി അവിടെ പൊട്ടിക്കരയുന്നുണ്ടാകും. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു സൽമാൻ റളിയല്ലാഹു അൻഹും രാത്രിയാകുമ്പോൾ പർവ്വതത്തിന്റെ മുകളിലേക്ക് പോവുകയാണ്. അവിടുന്ന് സഅലബ റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിനോട് മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ഒരു പൊടി പിടിച്ചുകൊണ്ട് പറയുന്നു, സഅലബ, നിങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നു. സഅലബ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ചെയ്തതായ തെറ്റ് അള്ളാഹിന്റെ റസൂൽ അറിഞ്ഞുപോയോ? ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നമ്മൾക്കറിയില്ല, നിങ്ങളെ റസൂലുള്ള വിളിക്കുകയാണ്. അങ്ങനെ സഅലബ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ വരാം, പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിലുള്ള സമയത്തെ ഞാൻ വരൂ. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു സൽമാൻ റളിയല്ലാഹു അൻഹു സഅലബ റളിയല്ലാഹു അൻഹു റസൂലുള്ള നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കടന്നുപോയി അവർ നിസ്കാരത്തിലേക്ക് കൈകെട്ടുകയാണ്. ഞാൻ ചുരുക്കി പറയട്ടെ, അങ്ങനെ സഅലബ റളിയല്ലാഹു അൻഹു അവിടുന്ന് ഖിറാഅത്ത് ഖുർആൻ കേട്ടവിടുന്ന് ബോധം കെട്ടു വീണുപോയി.
നിസ്കാരം കഴിഞ്ഞിട്ട് ചോദിക്കുന്നു, യാ ഉമറേ, എവിടെയാണ് സഅലബ, എവിടെയാണ് സഅലബ ഉമറേ? അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബിയെ, ഇവിടെ ബോധം കെട്ട് വീണിരിക്കുകയാണ്. അങ്ങനെ റസൂലുള്ള വന്നുകൊണ്ട് ചോദിക്കുന്നു, സഅലബ എന്താണ് പ്രശ്നം? അവിടുന്ന് സഅലബ പറയുന്നു, തമ്പി തമ്പി തമ്പി, എന്റെ ദോഷമാണ് നബിയെ, ഞാൻ വല്ലാത്ത തെറ്റ് ചെയ്തു പോയി നബിയെ, എനിക്ക് ഖേദമാകുന്നു നബിയെ. അവിടുന്ന് റസൂലുള്ള പറയുന്നു, ആ സഅലബ, നീ അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങിയല്ലോ, പിന്നെന്തിനാ നീ വിഷമിക്കുന്നത്? നിനക്ക് അള്ളാഹു പൊരുത്തപ്പെട്ടിട്ടുണ്ട്, നീ സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയിക്കോ എന്ന് സഅലബ റളിയല്ലാഹു അൻഹുവിനെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സഅലബ രോഗം പിടിച്ചുകൊണ്ട് കടത്തത്തിലാവുന്നു. റസൂലുള്ള വിവരം അറിയുന്നു. സഅലബ റളിയല്ലാഹു അൻഹു ചെയ്തതായ തെറ്റ് കാരണം കൊണ്ട് ആ തെറ്റ് ഓർത്ത് മാനസികാവസ്ഥയിലാണ് രോഗത്തിൽ കിടക്കുന്നത്. ചെറിയൊരു തെറ്റാണ് ചെയ്തിട്ടുള്ളത്, പക്ഷേ സഅലബക്ക് സഹിക്കാനായിട്ടില്ല. അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ആ ചെയ്തതായ തെറ്റ് അള്ളാഹു പൊരുത്തപ്പെട്ടിട്ടുണ്ടെന്ന് കേട്ടിട്ടും പക്ഷെ സഅലബക്കൊരു സമാധാനമായിട്ടില്ല. അങ്ങനെ മാനസികാവസ്ഥയിലാണ് സഅലബ കടത്തത്തിലായത്. റസൂലുള്ള കാണാൻ പോകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅലബ റളിയല്ലാഹു അൻഹുവിന്റെ തലയെടുത്ത് തങ്ങളുടെ മടിയിൽ വെക്കുകയാണ്. സഅലബ റളിയല്ലാഹു അൻഹു ആ തലേനെ അങ്ങോട്ട് മാറ്റുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, സഅലബ എന്താണ് പ്രശ്നം? അവിടുന്ന് സഅലബ പറയുന്നു, നബിയേ, അങ്ങയുടെ തല എന്റെ കാലിന്റെ മുകളിൽ വെക്കാൻ അതിന് ഞാൻ യോഗ്യനല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സഅലബ, നീയൊന്നും ബേജാറാവല്ല, അള്ളാഹുവിനോട് നീ ഖേദിച്ച് മടങ്ങിയിട്ടുണ്ടല്ലോ, അള്ളാഹു നിനക്ക് മുഴുവനായിട്ടും പൊരുത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അവസാനം റസൂലുള്ളാഹിന്റെ മടിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ തന്നെ ആ സഅലബ റളിയല്ലാഹു അൻഹു വഫാത്താവുകയാണ്. പ്രിയമുള്ളവരെ, ചെറിയൊരു തെറ്റ് ചെയ്ത കാരണം കൊണ്ട് സഅലബ റളിയല്ലാഹു അൻഹുവിന്റെ മാനസികാവസ്ഥ, എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ ചെയ്തതായ തെറ്റ് അള്ളാഹുവിനോട് ഖേദിച്ചങ്ങ് മടങ്ങിയാൽ അള്ളാഹു എല്ലവും പൊരുത്തു തരും. ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാഹ്, അള്ളാഹുവിന്റെ റഹ്മത്തിൽ ആരും ആശ മുറിയാൻ പാടില്ല. അള്ളാഹുവിന്റെ റഹ്മത്ത് വിശാലമാണല്ലോ. റസൂലുള്ള പറഞ്ഞതല്ലേ, എത്ര വരെ തെറ്റ് ചെയ്തവനാണെങ്കിലും അള്ളാഹുവിനോടങ്ങ് ഖേദിച്ച് മടങ്ങിക്കോ, അള്ളാഹു പൊരുത്തപ്പെടും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാ ദോഷങ്ങളും മാപ്പാക്കി സ്വർഗം നിർബന്ധമാകുന്നവരെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.